നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏട്ടൻ ഇന്ന് ഏഴ് മണിക്ക് ഫയറിങ് ഉണ്ടായിരുന്നു. ഫയറിങ്ങിൻ്റെ പ്രാക്ടീസാണ്. ഇരുപത്തേഴാം തീയതിയാണ് ഫയറിങ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് ഏഴ് മണിക്ക് പോയി ഏഴര ആകുമ്പം വന്ന് രാവിലെ തന്നെ ഏട്ടനുള്ള സമയത്താണെങ്കിൽ ഏട്ടൻ വെള്ളം നനക്കും. പച്ചക്കറിയൊക്കെ എല്ലാം ഉഷാറായി വരുന്നുണ്ട്. ഞാൻ മുന്നേ ക്യാരറ്റ് ഇതുപോലെ രണ്ട് കുപ്പിയിലാക്കി നട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് പോയി, ഒന്ന് കെട്ടുപോയി, ഒന്ന് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ആ സൈഡിലെ കുപ്പിയിൽ ഇതുപോലെ കുറച്ച് ചകിരിച്ചോറും പച്ചക്കറി വേസ്റ്റെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മാസത്തേക്കായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ജൈവവളത്തിന് വേണ്ടിയിട്ട് ആവുമായിരിക്കും. ആയിട്ടാകുമ്പോൾ നമുക്കെല്ലാം ഇടാം. പിന്നെ ചാണകം, ചാണകപ്പൊടിയെല്ലാം റോഡിലുണ്ടാവും, ചാണകം, ഉണക്ക് ചാണകം. അപ്പോൾ റോഡിലെല്ലാം ഉണ്ടെങ്കിൽ റോഡിൽ നിന്നെല്ലാം പെറുക്കിയിട്ട് വന്നിട്ട് നമ്മൾ പച്ചക്കറിക്കെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സഞ്ചിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇവിടെ മീനോ ഇറച്ചിയോ അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ട് വെച്ചിട്ടില്ല. ഇവിടെയുള്ള സൈഡിൽ ഈ കൂടെയുള്ള അടുത്തുള്ള കൂട്ടരൊന്നും അങ്ങനെ നോൺ വെജ് കഴിക്കുന്ന കൂട്ടരല്ല. പിന്നെ നമ്മൾ ഇനിയിപ്പം റൂം മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ പക്ഷികളുണ്ട്. പക്ഷികളും അണ്ണാക്കൊട്ടന്മാർ. നമ്മൾ kannur അണ്ണാക്കൊട്ടൻ എന്ന് പറയും. ഈ അണ്ണാന് നമ്മൾ kannur നമ്മൾ അണ്ണാക്കൊട്ടൻ എന്ന് പറയുക. അപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. നാട്ടിലൊന്നും ഇല്ല ഇതിനെ കാണാൻ. നാട്ടിൽ മൈനയില്ല, അണ്ണാക്കൊട്ടനില്ല. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ എന്നിട്ട് ആ സൈഡിൽ ലൈനിലോട്ട് ഇങ്ങനെ വരുമ്പോൾ ഞാനതിൽ ചെറിയൊരു പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. അതുപോലെ തന്നെ നിലക്കടലയും കുറച്ച് വെച്ച് കൊടുക്കലുണ്ട്. ചിലപ്പം പക്ഷികളെല്ലാം വന്നിട്ട് കുടിച്ചിട്ടും കുളിച്ചിട്ടും പോകും. അപ്പം അത് ഏട്ടനത് നിറച്ച് കൊടുക്കുന്നതാണ്. അതിലെ വെള്ളം ചെടിക്ക് ഒഴിച്ചിട്ട് അത് വെള്ളം മാറ്റി കൊടുക്കുന്നതാണ്. ആ കാണുന്ന മൂന്ന് നിലയുള്ള പെയിൻ്റ് അടിക്കാത്ത ആ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഒരു ശിവമന്ദിർ. ഇതുവരെ പോയിട്ടില്ല, പോകണം. അതിൻ്റെ സൈഡിലുള്ള മരങ്ങളാണ് അത് വെച്ചും. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലുള്ള പാട്ടും മണിയും ഒരു എന്തെല്ലാം ഒരു ഒരു മുട്ടലുള്ള അങ്ങനത്തെ എല്ലാം സൗണ്ട് കേൾക്കാം. പിന്നെ ആ ഒരു സൗണ്ടെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിളക്ക് വെക്കും. വൈകിട്ട് സന്ധ്യക്കാണെങ്കിൽ വിളക്ക് വെക്കും. രാവിലെ ഒരു ആറ് മണിയെല്ലാം ആകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുട്ടുന്നത് കേൾക്കാം.
ശിവൻ്റെ മന്ദിരം അത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇവിടെയുള്ള കൂട്ടരെല്ലാം ഒരു ചെറിയൊരു മൊന്തയിൽ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒരു താലത്തിൽ ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ട് പോകുന്ന കാണാം. അങ്ങനെ ചെടിയിൽ വെള്ളം നനച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്പുടു എണീച്ച് അമ്പുടു എണീച്ചിട്ടാകുമ്പോൾ ഓൻ അച്ഛനുള്ള സമയത്താകുമ്പോൾ അച്ഛൻ തന്നെ വേണം. അച്ഛൻ്റെ കൈയൊന്നും ഇറങ്ങില്ല. ആ സമയത്ത് നമ്മൾ പറഞ്ഞ് ഉപ്പുമാവാക്ക് ഏട്ടനെ പറഞ്ഞ് ഉപ്പുമാവാക്കി തരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് എണീച്ചിട്ട് വന്നേ. അതുകൊണ്ട് ഇവൻ കൈമന്ന് ഇറങ്ങുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ തട്ടി നടക്കണം, അല്ലെങ്കിൽ ഓൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ കിടക്കണം. ഓനെ അച്ഛൻ പാട്ട് പാടണോ, അച്ഛൻ ഉറക്കണം, ഓൻ്റെ കൺമുന്നിൽ തന്നെ ഏട്ടൻ വീട്ടിലുള്ള സമയത്താണെങ്കിൽ ഏട്ടൻ ഉണ്ടാവണം. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ല. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് വേഗം വരണമെന്നെല്ലാം പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പറഞ്ഞേക്കും. പക്ഷേ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും, അച്ഛൻ വരൂ, അച്ഛൻ വേഗം വരൂ, അച്ഛൻ നാളെ വരൂ, അച്ഛൻ രാത്രി വരൂ എന്നെല്ലാം പറഞ്ഞു കൊടുക്കും. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്താണെങ്കിൽ, ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ അവൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവണം. അല്ലാണ്ട് പീടികയിൽ പോകാനോ അല്ലെങ്കിൽ താഴെ പോകാനോ വേസ്റ്റ് ഇടാൻ പോകുമ്പോൾ വരെ ഓൻ അച്ഛൻ്റെ കൂടെ പോകണം. അങ്ങനെ അമ്പുടുവിന് നമ്മൾ ഡോറ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടുക്കളയിലേക്ക് കയറി അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ടിട്ടുള്ള ഉപ്പുമാവ് ആക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ടിട്ടുള്ള ഉപ്പുമാവാക്കി. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് അച്ഛൻ സാധനങ്ങളെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാഴ്സൽ വന്നിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് പൊട്ടിച്ച് അതെല്ലാം പൊട്ടിച്ചിട്ട് എല്ലാ സാധനങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. അച്ഛൻ നാട്ടിൽ നിന്ന് എന്ത് സാധനം കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇവന് കളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കളിപ്പാട്ടം വെക്കും. അപ്പോൾ ഇപ്രാവശ്യം വലിയ കാറ് വെച്ചിന്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ജെ സി ബി ടിപ്പർ അതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഓരോരോ കെട്ട് പൊട്ടിച്ച് നോക്കുന്നു. അച്ഛൻ പറഞ്ഞു എല്ലാം ഉണ്ടോ നോക്കണോ, പിന്നെ അത് മാത്രമല്ല സാധനങ്ങളുടെ ഡേറ്റ് നോക്കണം. അച്ഛനൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് ഡേറ്റും കൂടി നോക്കണം, നോക്കിയിട്ട് പറ എന്നെല്ലാം വിളിച്ച് പറഞ്ഞേനു. അത് കടലാസ് പൊതിഞ്ഞിട്ട് ചെറിയ മറ്റേ ബിരിയാണിയിലെല്ലാം ഇടുന്ന മറ്റേ പട്ട അതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രാമ്പൂ ഉണ്ടേനു, ഒരു അഞ്ഞൂറിൻ്റെ വെളിച്ചെണ്ണ, പിന്നെ ഗ്യാസിൻ്റെ അയമോദകം ഗുളിക ഉണ്ടേനു, കലണ്ടർ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ കലണ്ടർ വെച്ചിട്ടുണ്ടേനു. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ബാലൻസിൻ്റെ പ്രശ്നമുണ്ട്, ബാലൻസിൻ്റെ തല തലചുറ്റുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് കാണിച്ചിട്ട് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് മാത്രം, നമ്മളെ പിണറായിലെ ഡോക്ടറെ കാണിച്ചിട്ട് മാത്രമേ മാറിയിട്ടുള്ളൂ എനിക്ക്. അപ്പോൾ അത് പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് ഇവിടെ എവിടെയും കിട്ടാനില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുത്തയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ കൊടുത്തയച്ചെന്ന്. അതിൻ്റെ കൂടെ തേനുണ്ടയും കൂടി വെച്ചപ്പോൾ അത് കണ്ടിട്ട് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഏട്ടന് മാറ്റി വെച്ച് രണ്ടെണ്ണം ഞാനും കഴിച്ചിട്ട് ബാക്കിയെല്ലാം ഓന് കൊടുത്ത്. അച്ഛനപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം ഓരോരോ സഞ്ചിയിലാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കെട്ടിയിട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞൾ പൊടി കൊടുത്തേക്കാൻ പറഞ്ഞിരുന്നു. നമ്മൾ പാക്കറ്റ് മഞ്ഞൾ പൊടി വാങ്ങയില്ല, ഇത് വീട്ടിൽ നിന്ന് അവർ പൊടിച്ചത് തന്നെയാണ്. മേലെ നമ്മൾ പറമ്പിൻ്റെ മേലെ മഞ്ഞളാക്കുന്നുണ്ട്. അപ്പോൾ അത് ആയിട്ടാകുമ്പോൾ വിളവ് എടുത്തിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ട് പൊടിക്കുന്നതാണ്. കൊല്ലങ്ങളായിട്ട് അച്ഛനും അമ്മയും ഏട്ടൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പൊടിക്കലുണ്ട്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി പാക്കറ്റ് അങ്ങനെ വാങ്ങലില്ല. പിന്നെ അതിൻ്റെ കൂടെ ചന്ദനത്തിൻ്റെ പൊടി, വിളക്ക് തിരി, പിന്നെ വീട്ടിൽ തന്നെയുള്ള ആ മല്ലിച്ച മല്ലിയില മല്ലിയിലേൻ്റെ തണ്ട് ബിരിയാണിയിലും ഒക്കെ മസാലയാക്കുന്ന കറിയെല്ലാം ഇടുന്നതാണ്. അപ്പോൾ അത് അച്ഛൻ ഒരു മൂന്നാലഞ്ചെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് രാമച്ചവും അതുപോലെ തന്നെ സന്ധ്യക്ക് വിളക്ക് വെച്ചിട്ടാകുമ്പോൾ പുകയ്ക്കാൻ വേണ്ടിയിട്ട് കുന്തിരിക്കത്തിനും വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുന്തിരിക്കത്തിൻ്റെ പൊടിയും. പിന്നെ ഓന് കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ മുറുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുറുക്കും മിക്സ്ചറെല്ലാം ഓന് മുറുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും അച്ഛൻ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ചൂട് കുപ്പായമൊന്നുമില്ല, സ്വെറ്റർ. അപ്പം എനിക്കില്ല ഏട്ടനുണ്ട്. അപ്പോൾ വീട്ടിലുള്ളതും കൂടി കൊടുത്തു വിടാൻ വേണ്ടി പറഞ്ഞിട്ട് അതും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം.